സ്ട്രെസ് കുറയ്ക്കാം, പ്രൊഡക്ടിവിറ്റി കൂട്ടാം. ഈ ടിപ്സുകൾ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. വിശദീകരിക്കാം Ethnic Health Court. ജോലിസ്ഥലത്തും വർക്ക് ഫ്രം ഹോം ചെയ്യുന്നവരുമൊക്കെ ധാരാളം സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. സ്ട്രെസ്സിനൊപ്പം തന്നെ ശാരീരികമായ വേദനകളും ഇവരെ പലപ്പോഴും അലട്ടാറുണ്ട്. നടുവേദന, കഴുത്തുവേദന, കൈത്തണ്ടയിൽ വേദന തുടങ്ങി നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യുന്നവർക്ക് വരാറുണ്ട്. അതിനെയൊക്കെ ഒരു പരിധിവരെ എങ്ങനെ നേരിടാമെന്ന് നോക്കാം. ഒന്ന്, ജോലിക്കായി നമ്മൾ ഇരിക്കുന്ന രീതി അല്ലെങ്കിൽ പോസ്ചർ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കഴുത്തിനും നടുവിനുമൊന്നും വേദന വരാതിരിക്കാൻ അതിന് പറ്റുന്ന രീതിയിലുള്ള കസേരയും മേശയും ഉപയോഗിക്കുക. പുറം കഴുത്ത്, കൈത്തണ്ട എന്നിവയുടെ ആയാസം കുറയ്ക്കുന്നതിന് അതിനനുസരിച്ചുള്ള വർക്ക് സ്റ്റേഷൻ ക്രമീകരിക്കുക. ഒരു ഫുട് റെസ്റ്റ് അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന മോണിറ്റർ തുടങ്ങിയവ ഉപയോഗിക്കാം. രണ്ട്, ജോലിക്കിടയിൽ ചെറിയ ഇടവേളകൾ എടുക്കുക. ഇടയ്ക്ക് കുറച്ചു നേരം എഴുന്നേറ്റ് നിൽക്കുക. ഓരോ ഇരുപത് മിനിറ്റിലും സ്ട്രെച്ച് ചെയ്യുകയോ ഓരോ മണിക്കൂറിലും ഒരു ചെറിയ നടത്തം ശീലിക്കുകയോ ചെയ്യുക. ഇത് സ്ട്രെസ് കുറയ്ക്കാനും രക്തചംക്രമണം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. കൂടാതെ ഇത് ശ്രദ്ധയും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കുന്നു. മൂന്ന്, ശ്വസന വ്യായാമങ്ങൾ പരിശീലിക്കുക. ഇത് സമ്മർദ്ദവും വേദനയും കുറയ്ക്കാൻ സഹായിക്കും. നാല്, നിർജ്ജലീകരണവും പോഷകാഹാരക്കുറവും വേദനയും ക്ഷീണവും വർദ്ധിപ്പിക്കും. ജോലിക്കിരിക്കുമ്പോൾ എപ്പോഴും ഒരു കുപ്പി വെള്ളം കരുതുക. ദിവസം മുഴുവൻ നിങ്ങളുടെ ഊർജം നിലനിർത്താൻ ആരോഗ്യകരമായ ലഘുഭക്ഷണങ്ങളോ പഴങ്ങളോ തിരഞ്ഞെടുക്കുക. അഞ്ച്, നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങളുടെ സൂപ്പർവൈസർ അല്ലെങ്കിൽ സഹപ്രവർത്തകരെ അറിയിക്കാൻ മടിക്കരുത്. സമയപരിധി ക്രമീകരിക്കുന്ന കാര്യത്തിലായാലും മറ്റ് ജോലി സംബന്ധമായ കാര്യങ്ങളിലായാലും തുറന്ന ആശയവിനിമയം നല്ല തൊഴിലന്തരീക്ഷം വളർത്തിയെടുക്കാൻ സഹായിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court YouTube channel subscribe ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court, in public interest.